പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങളെ ധിക്കരിച്ചാലും മാർപ്പാപ്പയുടെ കീഴിൽ തന്നെ സ്വതന്ത്ര സഭയായി നിൽക്കാമെന്നുള്ള നുണ പ്രചരിപ്പിച്ച് ഇടവക പ്രതിനിധി കൊണ്ട് സ്വതന്ത്ര സഭയ്ക്കായി പ്രമേയങ്ങൾ പാസാക്കുന്ന സഭാവിരുദ്ധ ശ്രമങ്ങളെ അപലപിക്കുന്നു സ്വതന്ത്ര സഭ എന്നുള്ളത് വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ കടുത്ത ഭിന്നതയിലേക്കും അവസാനിക്കാത്ത നിയമ പോരാട്ടങ്ങളിലേക്കും തള്ളിവിടാനുള്ള അൽമായ മുന്നേറ്റത്തിൻ്റെ ശ്രമങ്ങളെക്കുറിച്ച് വിശ്വാസികൾക്ക് ജാഗ്രതയുണ്ടാകണം പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശം െ അനുസരിക്കാത്ത ഒരു രൂപതയ്ക്ക് കത്തോലിക്കാ സഭയിൽ പ്രത്യേക വ്യക്തിസഭ ഉണ്ടാക്കാനാവില്ല എന്നും ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭയെ വെട്ടിമുറിക്കുകയാണ് ഇവരുടെ അജണ്ട എന്നും എല്ലാവരും തിരിച്ചറിയുക തന്നെ വേണം എറണാകുളത്തെ എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയ്ക്കും ബേമ ഉപയോഗിക്കണം എന്ന് സമവായം ഉണ്ടാക്കുകയും ശേഷം വികാരി ജനറൽമാരെ കൊണ്ട് ബേമ ഇല്ലാതെ കുർബാന ചൊല്ലിച്ച് സമവായം പൊളിക്കുകയും ചെയ്യുന്ന നികൃഷ്ടത കാണിക്കുന്ന പാംബ്ലാനിയെ പിതാവേ എന്ന് വിളിക്കാൻ വിശ്വാസികൾ ലജ്ജിക്കുകയാണ് സഭാ വഞ്ചകനായ പാംബ്ലാനിയോട് ചേർന്ന് കത്തോലിക്കാ വിശ്വാസത്തിലും മാർപ്പാപ്പയോടുള്ള വിധേയത്തിനും തുരങ്കം വയ്ക്കുന്ന ഫാദർ ജിമ്മി പൂച്ചക്കാടും ഫാദർ ആൻഡോ ചേരാൻതുരുത്തിയും കത്തോലിക്ക പൗരോഹിത്യത്തിൽ തുടരാൻ അർഹരവുമല്ല കത്തോലിക്ക സഭയിലെ ഓരോ രൂപതയും ഓരോ സ്വതന്ത്ര സഭയാകുന്നതിലെ വൈരുദ്ധ്യം ചിന്താശക്തിയുള്ളവർ തിരിച്ചറിയുക തന്നെ ചെയ്യും അഹന്തയുടെയും പിടിവാശിയുടെയും പേരിൽ സഭാമാതാവിനെ മാതാവിനെ കീറി മുറിക്കാനുള്ള സഭാവിരുദ്ധ ശക്തികളുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുക തന്നെ വേണം എന്തിനും ഏതിനും കാന നിയമം ഉദരിക്കുന്നവർ അതേ നിയമങ്ങൾ പൂർണ്ണമായും ലംഘിച്ച് ഇടവക പ്രതിനിധി യോഗങ്ങൾ പ്രമേയം പാസാക്കുന്നതിലെ വൈരുദ്ധ്യം അറിയാത്തവരാണോ മാർപ്പാപ്പയ്ക്കോ സിനഡിനോ രൂപതാ അധ്യക്ഷനോ എതിരായി പ്രമേയം പാസാക്കാൻ ഇടവക പ്രതിനിധിയോഗങ്ങൾക്ക് അധികാരമില്ലായെന്നും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും